ഹായ് ഗൈസ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കർക്കിടക മാസമൊക്കെയല്ലേ വരുന്നത്. അപ്പം കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കുറച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെയാണ്. അപ്പം ഈ ഹൈന്ദവ മതപ്രകാരം കർക്കിടക മാസം 1-ാം തീയതി നമ്മൾ ശീവോതിക്ക് വെക്കാന്നുണ്ടൊരു പതിവുണ്ട്. അപ്പം അത് ശീവോതി അല്ല, ശ്രീ ഭഗവതിക്ക് വെക്കാന്നാണ് പറയുക. അത് ചുരുങ്ങി ചുരുങ്ങി ശീവോതിയായി മാറിയതാണ്. അപ്പം അതെന്തിനാണ്? അതിന് തൊട്ട് മുന്നേ ഈ മിഥുന മാസത്തിലെ അവസാനത്തെ ദിവസം നമ്മൾ നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി പൊട്ടീനെ പുറത്താക്കുക അല്ലെങ്കിൽ ചേട്ടനെ പുറത്താക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ആചാരമുണ്ട്. അപ്പം അതൊന്നും ഇപ്പം അങ്ങനെ എവിടെയും കാണലില്ല കേട്ടോ. അപ്പം ഇങ്ങനെ അന്യം നിന്ന് പോകുന്ന കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യലുണ്ട്. അപ്പം ഞാനത് എന്താണെന്നുള്ളത് വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഈ ഒരു ചടങ്ങ് ഓരോരോ പ്രദേശത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും കേട്ടോ. ഇവിടെ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക.
ഈ ചടങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലോട്ടേക്ക് അരി, ഉപ്പ്, മുളക്, പിന്നെ വേസ്റ്റായിട്ടുള്ള ഫുഡ്, പിന്നെ കുറ്റിച്ചൂല്, പൊട്ടിയ എന്താ പറയുക, എന്തൊക്കെ സാധനങ്ങളുണ്ടോ നമുക്ക് ഒഴിവാക്കാൻ ആ സാധനങ്ങൾ, വേസ്റ്റ്, അടിച്ചു കൂട്ടിയ വേസ്റ്റ്, ഇതൊക്കെ കൂടെ പൊട്ടിയ കലത്തിലോ അല്ലെങ്കിൽ പഴയ മുറത്തിലോ അങ്ങനെ എന്തിലെങ്കിലും ഇടുക കേട്ടോ. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക, നമ്മൾ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് അശുദ്ധിയൊക്കെ പുറത്താക്കിയിട്ട് ശുദ്ധിയാണ് നമ്മൾ വരുത്താൻ പോണത്. പിന്നെ താളില അല്ലെങ്കിൽ വെളീന്റെ ഇല, അങ്ങനെ എന്തെങ്കിലും ഇലകൾ. അത് ഇവിടെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ എത്ര ദിവസം ഉണ്ടോ കർക്കിടകത്തിൽ അത്ര എണ്ണം, 32 ദിവസം ഉണ്ടോ ഈ പ്രാവശ്യം, അപ്പോൾ 32 എണ്ണം, 32 തിരി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ പൊട്ടിയ കലത്തിലോ അല്ലെങ്കിൽ മുറത്തിലോ ഇട്ടിട്ട് കൊണ്ട് ഒഴിവാക്കുന്നൊരു സംഭവമാണിത്. പിന്നെ ചാണകമൊക്കെ കലക്കി വെക്കുക. ഈ അശുദ്ധിയൊക്കെ പുറത്ത് ചേട്ടാനെ പുറത്താക്കിയതിന് ശേഷം ചാണകം തളിച്ച് ശുദ്ധി വരുത്തി ശ്രീ ഭഗവതീനെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ശ്രീ ഭഗവതീനെ ക്ഷണിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഈ സംഭവം. അങ്ങനെ നമ്മൾ ഒരാൾ കിണ്ടിയിലെ വെള്ളം എടുത്തിട്ട് തിരിയൊക്കെ ആയിട്ട് നമ്മൾ വീടിന് ചുറ്റും ഇങ്ങനെ നടക്കും. ഈ കിണ്ടിയിലത്തെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് വേണം നടക്കാൻ. ഈ ഒഴിവാക്കേണ്ട സാധനങ്ങൾ ബാക്കിലുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചേട്ടാ ഭഗവതീനെ അല്ലെങ്കിൽ പൊട്ടീനെ ആട്ടി പുറത്താക്കുന്നൊരു പരിപാടിയാണിത്. അങ്ങനെ വീട് ചുറ്റി വന്നതിന് ശേഷം ഈ തിരി കെടുത്തിയിട്ട് ഈ കരിന്തിരി ഇതിലിട്ടതിന് ശേഷം ഇത് നമ്മൾ വീടിന് പുറത്ത് കൊണ്ടുപോയി കളയും. ഇത് ചില ഭാഗത്തോട്ടേക്ക് ഈ പൊട്ടിയായിട്ടൊരാളെ വേഷം കെട്ടി നിർത്തും, എന്നിട്ട് ഇത് ചെയ്യും. ചില ഭാഗത്ത് ഈ പൊട്ടി എന്ന് പറഞ്ഞ ആൾ അല്ലെങ്കിൽ ഈ ചേട്ടാ ഭഗവതി എന്ന് പറഞ്ഞ സാധനം സാങ്കല്പികം മാത്രമാണ്. ഇപ്പോൾ ഓരോ പ്രദേശത്തിനനുസരിച്ച് ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. ഞാൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ കാണിച്ചു തന്നത്. അങ്ങനെ ഇതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ട് കളയാണ് കേട്ടോ. അതിന് ശേഷം ഈ ചേട്ടയൊക്കെ നമ്മൾ വീട്ടിലത്തെ വേസ്റ്റുകളൊക്കെ എടുത്ത് പുറത്താക്കിയല്ലോ. അതിന് ശേഷം എന്താ പറയുക, ചാണകം തളിച്ച് വൃത്തിയാക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഇത് മാത്രമല്ല നമ്മളെ വീട്ടിലത്തെ വേസ്റ്റ്, ബാക്കിയൊക്കെ നമ്മൾ വൃത്തിയാക്കും. ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ ചാണകം തളിച്ച് വൃത്തിയാക്കുക. പിന്നെ ഈ ചേട്ടനെ കൊണ്ട് ഒഴിവാക്കിയ ആളുണ്ടല്ലോ, ആ ആൾ പിന്നെ തിരിച്ച് നേരെ വീട്ടിലോട്ട് കയറി ചെല്ലരുത്, പുറത്തൊന്നും കുളിക്കണം. ഇങ്ങനെ പുറത്തുനിന്ന് ഒരു പാത്രം വെള്ളമൊക്കെ പാർന്ന് ശുദ്ധി വരുത്തിയതിന് ശേഷം അകത്തോട്ട് കയറുക കേട്ടോ.
പിന്നെ നമ്മൾ ഈ ചടങ്ങ് ചെയ്യുമ്പം ചില സ്ഥലത്തൊക്കെ പറയും, ചേട്ടാ ഭഗവതി പുറത്ത്, ശ്രീ ഭഗവതി അകത്ത്, അല്ലെങ്കിൽ പൊട്ടിമക്കളും പോപ്പോ ശ്രീ ഭഗവതി മക്കളും വാവ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സാധനം ചെയ്യുക. അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നമ്മൾ എന്ത് ചെയ്യും, ശ്രീഭഗവതി വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കും കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ പരിപാടി. അതിനുശേഷം ഇനി ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ശ്രീ ഭഗവതിക്ക് വെക്കാനുള്ളതൊക്കെ ഒരുക്കി വെക്കുക. പിന്നെ പിറ്റേന്ന് രാവിലെ കുളിച്ചിട്ടാണ് ശ്രീഭഗവതി വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം, എല്ലാവരും കാണുക. അന്ന് വൈകുന്നേരമാണ് നമ്മൾ കലിയൻ കൊടുക്കുക എന്നുള്ള ചടങ്ങുള്ളത്, അതിൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യും. എല്ലാവരും കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.